ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് നമ്മുടെ ബോഡിക്ക് എന്തെല്ലാം ബെനിഫിറ്റ്സ് കൊടുക്കുന്നു എന്ന് നോക്കാം. ഒന്നാമത്തേത്, നമ്മളെ ബോഡി വെയ്റ്റിൻ്റെ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ വെള്ളമാണ് അടങ്ങിയിട്ടുള്ളത്. ഈ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളെ ബോഡിയിൽ പല ഭാഗങ്ങളിൽ പോഷകങ്ങൾ എത്തുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള വേസ്റ്റ് പുറന്തള്ളുന്നത് ഈ വെള്ളമുള്ളത് കൊണ്ട് തന്നെയാണ്. അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള എനർജി, ഊർജം ഉൽപ്പാദിപ്പിക്കാനും വെള്ളം അനിവാര്യമായ ഒന്നാണ്. രണ്ടാമത്തേത്, നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷനെ വലിയ അളവിൽ വെള്ളം കുടിക്കുന്നത് ബാധിക്കുന്നുണ്ട്. നമുക്ക് നല്ല ഫോക്കസ് വേണം, ഷോർട്ട് ടൈം മെമ്മറി വേണം, അലേർട്ട്നെസ് വേണം, ഇങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തേത്, നമ്മളെ ബോഡിയുടെ ടെമ്പറേച്ചർ നിയന്ത്രിക്കുന്നതിൽ വെള്ളത്തിന് വലിയ പങ്കുണ്ട്. നമ്മളെ ബോഡിയുടെ താപനില നിയന്ത്രിക്കപ്പെടുന്നത് നമ്മൾ വിയർക്കുന്നതിലൂടെയാണ്. നമ്മൾ വെള്ളം കുടിച്ചാൽ മാത്രമാണ് വിയർപ്പുണ്ടാവുക. അങ്ങനെയാണ് നമ്മളെ ബോഡിയുടെ താപനില ക്രമീകരിച്ച് പോകുന്നത്. നാലാമത്തേത്, നമ്മളെ ദഹനം കൃത്യമായി നടക്കാനും അതുപോലെ മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനും വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. അഞ്ചാമത്തേത്, കിഡ്നിയുടെ ആരോഗ്യത്തിന് വെള്ളം അനിവാര്യമാണ്. വെള്ളം കുടിക്കുന്നത് കുറയുകയാണെങ്കിൽ കിഡ്നിയിൽ കൂടുതലായിട്ട് വേസ്റ്റുകളൊക്കെ അടിഞ്ഞുകൂടും. ഇങ്ങനെ വേസ്റ്റുകൾ അടിഞ്ഞുകൂടുന്നതാണ് പിന്നീട് കിഡ്നി സ്റ്റോണൊക്കെ ആയി മാറുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടത് കിഡ്നിക്ക് അത്യാവശ്യമാണ്. കിഡ്നിയിൽ കല്ലുണ്ടാവുക എന്നുള്ളത് മാത്രമല്ല, അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടെ യു ടി I ഉണ്ടാവാനും വെള്ളം കൂടി കുറയുന്നത് കാരണമാവുന്നുണ്ട്. ആറാമത്തേത്, സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താനും വെള്ളം സഹായിക്കുന്നുണ്ട്. നമ്മൾ വെള്ളം കൂടി കുറയുകയാണെങ്കിൽ നമ്മളെ സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആവാനും കൂടുതൽ ചുളിവുകളൊക്കെ കാണാനും ഡാർക്ക് സർക്കിൾസ് ഒക്കെ കൂടുതൽ കാണാനും കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം നല്ല രീതിയിൽ കഴിച്ചാൽ മാത്രമാണ് നമ്മളെ സ്കിന്നിന്റെ ആരോഗ്യം മെച്ചപ്പെട്ട് നിൽക്കുള്ളൂ. ഏഴാമത്തേത്, നമ്മളെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം സഹായിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മളെ മെറ്റബോളിസം കൂടുതൽ സ്പീഡാവുകയും അതുപോലെ തന്നെ വെള്ളം നമ്മൾ ഭക്ഷണത്തിന് മുന്നേ കഴിക്കുകയാണെങ്കിൽ നമ്മളെ വിശപ്പ് കുറച്ച് കുറയാനും കാരണമാവുന്നുണ്ട്. എട്ടാമത്തേത്, നമ്മുടെ ഫിസിക്കൽ പെർഫോമൻസ് കൂട്ടാൻ വെള്ളം അത്യാവശ്യമാണ്. രണ്ട് ശതമാനമൊക്കെ വെള്ളം നമ്മളെ ബോഡിയിൽ കുറയുകയാണെങ്കിൽ നമ്മളെ ബോഡിയിലെ മസിൽസിന്റെ പെർഫോമൻസ് കുറയാൻ കാരണമാവുന്നുണ്ട്. അതുവഴി നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട വിധം ചെയ്യാൻ കഴിയില്ല, നമുക്ക് ക്ഷീണം തളർച്ചയൊക്കെ അനുഭവപ്പെടാനും കാരണമാവുന്നുണ്ട്.